ഇരിങ്ങാലക്കുടയുടെ ചരിത്രത്തിൽ ആദ്യമായി ജില്ലാ ബാഡ്മിന്റൺ ലീഗ് ജനുവരി രണ്ടിന് ക്രൈസ്റ്റ് അക്വാറ്റിക് ഷട്ടിൽ അക്കാദമിയിൽ നടത്തുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. നാല് ഫ്രാഞ്ചൈസികളിലായി പ്രശസ്തരായ നാൽപ്പത്തെട്ട് കളിക്കാർ ലീഗ് മത്സരങ്ങളിൽ പങ്കെടുക്കും. ഫ്രാഞ്ചൈസി രജിസ്ട്രേഷൻ, കളിക്കാരുടെ രജിസ്ട്രേഷൻ, കളിക്കാരുടെ ലേലം തുടങ്ങിയവ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. ടീമുകൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി പരിശീലനങ്ങൾ നടത്തിവരുന്നതായും അവർ കൂട്ടിച്ചേർത്തു. വിജയികൾക്ക് ക്യാഷ് അവാർഡുകളും ട്രോഫികളും സമ്മാനമായി നൽകും. ക്രൈസ്റ്റ് അക്വാറ്റിക് ഷട്ടിൽ അക്കാദമിയിലെ ബാഡ്മിന്റൺ കോർട്ടിൽ കുഴഞ്ഞു വീണു മരിച്ച കലാഭവൻ കബീറിന്റെ സ്മരണാർത്ഥമാണ് ലീഗ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത സിനിമാ നടൻ ഇടവേള ബാബു മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സീരിയൽ നടൻ സതീഷ് ബാബു, കേരള badminton association vice president M N Shaji, Thrissur ജില്ലാ badminton association president Babu Mecherippadi, Christ aquatic shuttle academy president Stalin Lazar എന്നിവർ പങ്കെടുക്കും. പാലക്കാട് ജില്ലാ സ്പെഷ്യൽ ജഡ്ജ് ജോമോൻ ജോൺ സമ്മാനദാനം നിർവഹിക്കും. ജേഴ്സിയുടെ വിതരണോദ്ഘാടനം പ്രസ് ക്ലബിലെ മുതിർന്ന അംഗം മൂലയിൽ വിജയകുമാർ, അക്വാറ്റിക് ക്ലബ്ബ് പ്രതിനിധി ബാബു, കാസ ക്ലബ്ബ് ക്യാപ്റ്റൻ രവി മേനോൻ എന്നിവർക്ക് നൽകി നിർവഹിച്ചു. Christ aquatic academy president Stanley Lazar, Thrissur ജില്ലാ shuttle badminton association senior vice president Peter Joseph, tournament committee organising secretary Aljo എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, ആ, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കലാഭവൻ കബീർ എന്ന് പറയുന്ന ഒരു മഹാനായ കലാകാരൻ, ഒരു ബാഡ്മിൻ്റൺ പ്ലെയർ കൂടിയായിരുന്നു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് അക്വാറ്റിക് ഷട്ടിൽ അക്കാദമിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരി ഇരുപത്തി ആറാം തീയതി അദ്ദേഹം ഷട്ടിൽ കളിക്കുന്നതിൻ്റെ ഇടയിൽ, അത് കഴിഞ്ഞ് വന്ന് റെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുഴഞ്ഞു വീണ് മരിക്കുകയുണ്ടായി. ആ, അക്കാലങ്ങളിലെ പത്രങ്ങളിലൊക്കെ വളരെ വാർത്തകളായിട്ട് വന്നിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കാസയിലെ ഏഹ്, ഭാരവാഹികളും കൂടിയിട്ട് കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഏഹ്, ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് നടത്തി വരികയാണ്. ഈ വർഷവും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ടൂർണമെൻറ്റ് നടത്തുന്നതിനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കുന്നതിനും ഏഹ്, പത്രം മുഖാന്തരം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ വർഷത്തെ ടൂർണമെൻറ്റിൻ്റെ പ്രത്യേകത ഏഹ്, ഒരു വേറെ വ്യത്യസ്ത തലത്തിലാണ് അത് ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. കളിക്കാരെ രജിസ്റ്റർ ചെയ്ത്, ഫ്രാഞ്ചൈസികളെ രജിസ്റ്റർ ചെയ്ത്, ലേലം നടത്തി, പ്ലെയേഴ്സിൻ്റെ ലേലം നടത്തി, ആ ലേലം നടത്തിയ ഫ്രാഞ്ചൈസികൾ തമ്മിൽ മത്സരിക്കുന്ന ലീഗ് മത്സരങ്ങളായിട്ടാണ് നമ്മൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. ആ, തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ കളിക്കാരും, ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്ത് കളിക്കുന്ന കളിക്കാർ മുതൽ ആ, സ്കൂൾ തലത്തിൽ കളിക്കുന്ന കളിക്കാർ വരെയുള്ള വിവിധ തലങ്ങളിൽ കളിക്കുന്ന എല്ലാവരെയും ഓരോ ടീമുകളിൽ ലേലം മുഖാന്തരം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ, വളരെ വാശിയേറിയ മത്സരങ്ങളായിരിക്കും നടക്കുക. മത്സരം നടക്കുന്നത് ഇരുപത്തി ഒന്നാം തീയതി, ജനുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച ആണ്. മത്സരം ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് ആ, പ്രശസ്ത സിനിമാ താരവും അമ്മയുടെ സെക്രട്ടറിയുമായ.
ക്രൈസ്റ്റ് അക്വാട്ടിക് ഷട്ടിൽ അക്കാഡമിയുടെ നേതൃത്വത്തിൽ കലാഭവൻ കബീറിൻ്റെ മരണത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു ടൂർണമെൻറ്റാണ്. രണ്ട് വർഷം നമ്മൾ വളരെ ഭംഗിയായിട്ട് ഈ ടൂർണമെൻറ്റ് നടത്തുകയുണ്ടായി. മൂന്നാം വർഷം, ഈ വർഷം നമ്മൾ ഈ ടൂർണമെൻറ്റ് പീറ്ററേട്ടൻ പറഞ്ഞ പോലെ, വിശദീകരിച്ച പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ക്രൈസ്റ്റിൻ്റെ കാസാര സെക്രട്ടറി പീറ്റർ ജോസഫ് ഇതിന് എല്ലാ നേതൃത്വം നൽകുകയാണ്. അദ്ദേഹം ജില്ലാ ബാഡ്മിൻ്റൺ അസോസിയേഷൻ്റെ vice president.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.